ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന പാക്കറ്റിനകത്തൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. റെസിപ്പിയാണ്. നമ്മുടെ കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ, നമ്മൾ പാക്കറ്റിനകത്തൊക്കെ മേടിക്കുന്ന അതുപോലത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് ദേ ഒരു കപ്പ് അവലിട്ടിട്ടുണ്ട്. വെള്ള അവലാണ് ഇട്ടേക്കുന്നത്, ഒരു കപ്പ് ഉണ്ടോ. ഇനി ഇതിലേക്ക് കഴുകി നല്ലോണം നല്ലോണം കഴുകി ഒന്ന് ഉണങ്ങിയെടുത്തതാണ് ഇത് പച്ചരി കേട്ടോ. അര കപ്പ് പച്ചരി ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. പച്ചരി അവലിട്ടു. അതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ കപ്പലണ്ടിയാണ് ഇടുന്നത് കേട്ടോ. അര കപ്പ് കപ്പലണ്ടി ഇട്ടു, 3 മുളക് ഇട്ടു. നമുക്ക് ആവശ്യത്തിന് കുറച്ച് കല്ലുപ്പിടാവേ. കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. ഒരു ടീസ്പൂൺ പൊട്ടുകടല ഇടാം. ഇനി ഇതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാവേ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ഇടാം കേട്ടോ. ചിക്കൻ മസാലയോ എന്ത് വേണില്ല. ഞാനിപ്പം ഗരം മസാലയാണ് ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മസാല ഇടാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചതൊന്ന് നനച്ചെടുക്കാം. സ്വല്പം വെള്ളം ആദ്യമേ ഒഴിച്ചൊന്ന് നനച്ചെടുക്കാം. ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് നല്ലോണം അരച്ചെടുക്കും ഇത് എല്ലാം കൂടെ ഒന്ന്. അപ്പം ഞാനിതിപ്പം ദേ ഇതുപോലെ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുമ്പോൾ ഒന്നുകൂടെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട് ഞാനിത് കേട്ടോ. ഇതുപോലെ നമുക്ക് മൊത്തത്തിൽ ഇതിലോട്ടിടാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചോണ്ട് വരാവേ. കണ്ടോ, ഇതേ ഇതുപോലെ മസാല ചേർക്കുന്നതാണ് ഒന്നുകൂടെ നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. മസാല ചേർക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഞാനങ്ങനെ ദേ ഇത് അതുപോലെ നല്ലോണം അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ പൈപ്പിംഗ് ബാഗ്, ഇതുപോലെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവറില്ല, നമ്മുടെ പാല് വരുന്ന കവറാണെങ്കിലും മതി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കേക്കൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ കവറുള്ളത് കൊണ്ട് എടുത്താണ്. പാലിൻ്റെ കവറുണ്ടെങ്കിൽ അതിലേക്ക് നമുക്കിതിലേക്ക് ഈ മാവ് കുറച്ച് ഒഴിക്കാവേ. ഇതിപ്പോൾ ഞാൻ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കാം നമുക്കതിലേക്ക്. ഞാനൊരു ചട്ടിക്കകത്ത്, ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടാകട്ടെ. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇതുപോലെ പൈപ്പിംഗ് ബാഗിനകത്ത് ആക്കിയിട്ടുണ്ട് ഇത് മൊത്തം കണ്ടോ. അപ്പം നമുക്കിത് ഇതിൻ്റെ അവിടെ വശം കട്ട് ചെയ്തിട്ട് നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ കുറേശ്ശെ ഒഴിക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ അറ്റം ഞാൻ കണ്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ നിങ്ങളുടെ ഇതനുസരിച്ച് ഇടുക. നമുക്കിതിൻ്റെ മുറിച്ചെടുക്കാം. ഇത് തീ കുറച്ച് വെച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പം തീ കുറച്ച് വെക്കണേ. കുറച്ച് വെച്ചിട്ട് വേണം, ഇത് വേകണമല്ലോ, പച്ചരിയൊക്കെ ഉള്ളതല്ലേ. അപ്പം നമുക്കിനി ഇതുപോലെ കുറച്ചുകൂടി ഇടാം. ഇപ്പം കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്കിത് ഇതുകൊണ്ട് സ്പൂണും കൊണ്ട് ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചു ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഇട്ട ഉടനെ എടുക്കല്ലേ, നമുക്കൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ തിരിച്ചു മറിച്ചു ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, കാണുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ ഇത് ഫ്രൈ ആയി. ഞാൻ ആദ്യമേ ഇച്ചിരി അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ കേട്ടോ. നീ നമുക്ക് കുറച്ചുകൂടി ഇടാം. നിരന്ന പാനായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചേറെ ഇടാൻ പറ്റുമെന്നേ. അപ്പോൾ നമ്മൾ തീ തീരെ കുറച്ച് വെക്കല്ലേ, നമുക്ക് മീഡിയത്തിൽ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെടുക്കാവേ, ഇത് കോരിയെടുക്കാം. ഇത് കണ്ടോ, കാണുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ എത്രമാത്രം നല്ല ഇതായിട്ടായിട്ടുണ്ടെന്ന്. എന്ത് പിടിയെന്ന് നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പിള്ളേർക്കൊക്കെ നമുക്ക് ഇങ്ങനത്തെ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമുക്ക് ഇതിപ്പോൾ എടുക്കാവേ. ഇതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഒരു അരിപ്പയിലേക്ക് ഇടാം. അരിപ്പ പാത്രത്തിലേക്ക് ഇടാവേ. കണ്ടോ, നമ്മൾ എടുക്കുമ്പോൾ നല്ലോണം മുരുമുരാന്നിരിക്കത്തില്ല, ഇച്ചിരി കഴിയുമ്പോഴാണ് അത് നല്ല ഇതാകുന്നത് കേട്ടോ. നമുക്ക് ഇനി അടുത്ത ഇപ്പം തീ നമ്മളൊന്ന് സ്വല്പം ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് അടുത്തതും ഇതുപോലെ ഇടാം. അതുപോലെ നമുക്ക് ഇത് മൊത്തം ഒന്ന് ഉണ്ടാക്കിയെടുക്കാവേ. നിങ്ങളെ ലാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെറിയ ഇത് മതിയെങ്കിൽ കുറച്ചുകൂടെ ഇതായിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇട്ട ശേഷം തീ ഉടനെ തന്നെ മീഡിയത്തിൽ വെക്കണം. പെട്ടെന്ന് നമുക്ക് അകമൊക്കെ ഇത് വെന്ത് കിട്ടേണ്ടതാണ് കേട്ടോ. നമുക്കിനിങ്ങനെ എടുക്കാം. ആയിട്ടുണ്ട് കേട്ടോ. അത് ഇതൂടെ ഫ്രൈ ചെയ്ത് ഇനി ഞാൻ മൊത്തം ഫ്രൈ ചെയ്ത ശേഷം നിങ്ങളെ കാണിക്കാം. ഇപ്പം 2 പ്രാവശ്യം ഫ്രൈ ചെയ്ത് കണ്ടോ, ഇതുപോലെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അടുത്തതുകൂടെ ഇടാം. മുരുമുരാന്ന് കണ്ടോ, ഓരോന്ന് കാണുമ്പോഴേ അറിയാലോ. ഇതിപ്പം നല്ല ഉണ്ടാക്കി എടുത്തതേ ഉള്ളൂ. ഇച്ചിരി കൂടെ കഴിയുമ്പോൾ നല്ല ഇതാകും കേട്ടോ. നമ്മൾ എടുക്കുമ്പം നല്ല ഇതായിട്ടിരിക്കും, സോഫ്റ്റായിട്ടിരിക്കും. ഇച്ചിരി കഴിയുമ്പോൾ നല്ല മുരുമുരാന്നിരിക്കും കേട്ടോ. അപ്പം നമുക്ക് കേട്ടോ, ആദ്യം ആദ്യം ഇട്ടത് അടിയിൽ കിടക്കുന്നതൊക്കെ നല്ല മുരുമുരാന്നായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് കടിച്ചാൽ കടിയും കൊള്ളും, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.